യേശു മരിച്ചപ്പോൾ സംഭവിച്ച പ്രധാനപ്പെട്ടൊരു മാറ്റം നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും. ഇങ്ങനെ ദേവാലയത്തിലെ തിരശ്ശീല മുകളിൽ നിന്ന് താഴോട്ട് കീറിപ്പോയി. മനുഷ്യരായിട്ട് കീറുന്നതല്ല. ആ തിരശ്ശീലയുടെയൊക്കെ ഒരു വലിപ്പമൊക്കെ നിങ്ങൾക്ക് നേരത്തെ സൂചിപ്പിച്ച കണക്ക് ഇങ്ങനെ ഗൂഗിൾ ചെയ്ത് നോക്കാവുന്നതാണ്. ഏകദേശം എൺപത് പേരൊക്കെ എടുത്താണ് അതിനിങ്ങനെ കഴുകാനായിട്ട് കൊണ്ടുപോകുന്നത്. തിരശ്ശീലെന്ന് പറഞ്ഞാൽ പോലും അതിങ്ങനെ തുണി കൊണ്ടുണ്ടാക്കിയ ഭിത്തിയാണ്. അതിങ്ങനെ മുകളിൽ നിന്ന് കീറിപ്പോവുകയാണ്. എന്താണ് അതിൻ്റെ ഒരു പ്രസക്തി? ദൈവിക സാന്നിധ്യം ഇവിടെ മാത്രമുണ്ടെന്നാണ് സങ്കല്പിച്ചുകൊണ്ടിരുന്നത്. പള്ളിയുടെ സ്ട്രക്ചർ എന്ന് പറയുന്നത് ഏറ്റവും പുറത്ത് ഇങ്ങനെ ഇതര ധർമ്മത്തിൽപ്പെട്ടവർക്കുള്ള പോർട്ടിക്കോ, അവിടെയായിരുന്നു യേശു ശുദ്ധീകരണമൊക്കെ നടത്തുന്നത്. കാരണം ഈ കച്ചവടമൊക്കെ നടന്നിരുന്നതും ഈ ടാക്സിനുള്ള നാണയം മാറുന്നതൊക്കെ അവിടെ വെച്ചാണ്. വസ്തുവിൽ അതിങ്ങനെ വിജാതിയർക്ക് വേണ്ടിയുള്ള ഇടത്തിന് ഇടത്തിനകത്ത് അവർക്ക് നിശബ്ദതയും ധ്യാനത്തിനുമുള്ള നേരം കൊടുക്കാത്തതിൻ്റെ കലഹമായിരുന്നു അത്. പിന്നെ മുമ്പോട്ട് വരുമ്പോഴേക്കും സ്ത്രീകൾ, പുരുഷന്മാർ, പുരോഹിതർ, മുഖ്യപുരോഹിതർ, അവർക്ക് തന്നെ ഇങ്ങനെ കുറിയിട്ട് കയറാൻ പറ്റുന്ന ഹോളി ഓഫ് ഹോളി ഇവിടെയായിട്ട് ഈ സങ്കല്പം വെച്ചിരിക്കുകയാണ്. എന്നാൽ അവിടുത്തെ മരണത്തോടുകൂടി ഈ സങ്കല്പം ഭൂമി മുഴുവൻ പടരുകയാണ്. ഇനി എവിടെ നിന്ന് നിങ്ങൾ അവനെ ഓർത്താലും ആ ഇടം പള്ളിയാവുന്നു, ആ നെടുവീർപ്പ് പ്രാർത്ഥനയാവുന്നു. അതുകൊണ്ടാണ് പൗലോസ് പറയുന്നത്, നെടുവീർപ്പുകൾ കൊണ്ട് പ്രാർത്ഥിക്കുവിൻ. എല്ലാ അനുഭവങ്ങളും ഇങ്ങനെ പ്രഷ്യസ് ആവുന്നു, എല്ലായിടങ്ങളും സേക്രട്ടാവുന്നു. നിങ്ങൾ നയമ്പെടുത്ത് കടലിലേക്ക് പോകുമ്പോൾ കടൽ പള്ളിയാവുന്നു. കൈക്കോട്ടെടുത്ത് വയലിലേക്ക് പോകുമ്പോൾ വയൽ പള്ളിയാവുന്നു. കുഞ്ഞുങ്ങളെ കളിപ്പിക്കുമ്പോൾ മുറം പള്ളിയാവുന്നു. അവളെ കെട്ടിപ്പിടിച്ചുണ ഉറങ്ങുമ്പോൾ കിടപ്പുറ പള്ളിയാവുന്നു. Everything is going to be sacred. ഈ മിശിഹാബോധത്തിന് ശേഷം സംഭവിക്കുന്ന ഏറ്റവും വലിയ വ്യത്യാസം അതാണ്. എല്ലായിടങ്ങളും ശുദ്ധിയുള്ളതായിട്ട് മാറുന്നു.